നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റുള്ള ആളുകളുമായി സംസാരിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഉറപ്പെടുത്തുകയാണ്. നമ്മൾ പലപ്പോഴും സംസാരങ്ങൾക്ക് തമാശകളൊക്കെ പറയും അല്ലേ? ആളുകൾ പരസ്പരം സംസാരിക്കുമ്പോൾ തമാശകളൊക്കെ ഇഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. തമാശ ഇഷ്ടപ്പെടാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. പക്ഷെ തമാശയ്ക്ക് വേണ്ടി നമ്മൾ പരസ്പരം സംസാരിക്കുമ്പോൾ മറ്റുള്ള ആളുകളെ കളിയാക്കിക്കൊണ്ട് ഇകഴ്ത്തിക്കൊണ്ട് ഒരിക്കലും സംസാരിക്കാൻ പാടില്ല. അവരെ പരിഹസിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ മനസ്സ് മുറിയാനാണ് അത് കാരണമായി തീരുന്നത്. നമ്മളിങ്ങനെ കളിയാക്കിയൊക്കെ സംസാരിക്കുന്നത് നമ്മളോട് വളരെ അടുത്ത ആളുകളോടായിരിക്കും. പക്ഷെ അത് അവരെങ്ങനെയാണ് ബാധിക്കുന്നത് എന്നത് നമ്മളൊരിക്കലും ചിന്തിക്കുന്നേയില്ല. അവർ ചിലപ്പോൾ നമ്മളോട് തിരിച്ചൊന്നും പറയുന്നുണ്ടാവില്ല, അതിനെതിരെ പ്രതികരിക്കുന്നുണ്ടാവില്ല. അവർ മനസ്സിൽ കിടന്ന് അതൊരു തീരാ നോവായി മാറുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വീണ്ടും വീണ്ടും നമ്മൾ അവരെ കളിയാക്കിക്കൊണ്ട് ഈ അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങളും അവരുമായുള്ള ബന്ധം വളരെ പതുക്കെ ഇല്ലാതാകും. അവർ നിങ്ങളുമായി പതിയെ പതിയെ അകൽച്ചയിലേർപ്പെട്ട് അവർ നിങ്ങളെ കാണുമ്പോൾ നിങ്ങളെ മുന്നിൽ വരാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും നമ്മൾ ആരെയും കളിയാക്കി സംസാരിക്കരുത്. പ്രത്യേകിച്ച് നമ്മളായിട്ട് ഏറ്റവും അടുത്ത ആളെ ഒരിക്കലും നമ്മൾ കളിയാക്കരുത്. കാരണം അത് അവർക്കുണ്ടാക്കുന്ന വേദന വളരെ വലുതാണ്. വിജയവും പരാജയവും എന്ന് പറയുന്നത് ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. അപ്പം പിന്നെ ഒരാൾ പരാജയപ്പെട്ടതിൻ്റെ പേരിൽ നമ്മൾ നിരന്തരം അയാളെ പരിഹസിക്കുന്നത് ഒരിക്കലും നല്ലതല്ല. ഏതൊരു മത്സരത്തിനും ഒരു വിജയവും ഒരു പരാജയവും ഉണ്ടാവും അല്ലേ? ആരെങ്കിലും ഒരാൾ വിജയിക്കും, മറ്റേ ആൾ തോറ്റുപോകും. തോറ്റുപോയ ആൾ കാലാകാലം അങ്ങനെ തോറ്റുപോകണമെന്നുണ്ടോ? ആ ഉണ്ടായിട്ടുള്ള എന്തൊക്കെയോ ചില സാഹചര്യങ്ങളായിരിക്കും അദ്ദേഹത്തിന് ജയിക്കാൻ കഴിയാഞ്ഞത്. അതിൻ്റെ പേരിൽ നിരന്തരം അയാളിങ്ങനെ പരിഹസിച്ചാലോ? ഇങ്ങനെ തോറ്റുപോയതിൻ്റെ പേരിൽ പലപ്പോഴും ചില കുട്ടികളെയൊക്കെ വല്ലാതെ ആക്രമിച്ചു കളയും. അക്രമം എന്ന് പറഞ്ഞാൽ വെറും കൈകൊണ്ട് ഉപദ്രവിക്കുന്നത് മാത്രമൊന്നുമല്ല അക്രമം. നമ്മൾ നാവിൽ നിന്ന് വരുന്ന ചില വാക്കുകളൊക്കെ ഉണ്ടല്ലോ, കുട്ടികളൊക്കെ തകർന്നു പോവും. മറ്റ് കുട്ടികളുമായി കുട്ടികളിങ്ങനെ താരതമ്യം ചെയ്യുന്നത് തന്നെ വളരെ വൃത്തികെട്ട സ്വഭാവമാണ്. കുട്ടികളിലുള്ള കഴിവുകൾ പോലും നശിക്കാൻ മാത്രമേ അത് ഉപകരിക്കൂ. രക്ഷിതാക്കളോട് കുട്ടികൾക്ക് അകൽച്ചയാണ് ഉണ്ടാവുക. ഇങ്ങനെ നിരന്തരം മറ്റു കുട്ടി, ഒരു കുട്ടിയും അത് ഇഷ്ടപ്പെടുന്നില്ല. പഠനങ്ങൾ പറയുന്നത് ഒരു കുട്ടിയും മറ്റു കുട്ടിയുമായി താരതമ്യം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല അല്ല. അത് മുതിർന്ന നമ്മളായാൽ പോലും നമ്മളെ വേറൊരാളെ വെച്ച് താരതമ്യം ചെയ്യുന്നത് നമുക്കിഷ്ടമാണോ? ഇല്ല, ആരും അത് ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ വീട്ടിലുള്ള ആളുകളുണ്ടല്ലോ, ഇപ്പം നമ്മളൊരാൾ സംസാരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള ആളെ പേരെടുത്ത് കളിയാക്കുന്ന ചില സ്വഭാവങ്ങളുണ്ട്. ഇപ്പം നമ്മളൊരു വളരെ അടുത്ത ക്ലോസ് ആയിട്ടുള്ള ആളായിരിക്കും എന്ന് കരുതി അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത്, അതുമായിട്ട് ബന്ധപ്പെട്ട ആരോ ആയിക്കോട്ടെ, അവരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ന്യൂനതകൾ കാട്ടിക്കൊണ്ട് ഇങ്ങനെ അവരെ കളിയാക്കുന്നത് ഒരിക്കലും നല്ലതാണ്. പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ ഏതൊരാൾക്കും എന്താ പറയുക, അവരുടെ കുടുംബം എന്ന് പറയുന്നത് അവർക്ക് വലുതായിരിക്കും.
അവർക്ക് അതിൽ വലിയ മഹത്വവും ആദരം എന്തൊക്കെയോ ഉണ്ടാവും. അത് നമ്മളറിയില്ല അവരെങ്ങനെയാണ് അവരെ കുടുംബത്തെ കാണുന്നത് എന്നുള്ളത്. ഒരിക്കലും സഹിക്കില്ല, ഒരാൾക്കും അത് സഹിക്കാൻ കഴിയാത്ത കാര്യമാണ്. അപ്പം അതൊരിക്കലും നമ്മളെ വളരെ അടുത്ത ആളായിരിക്കും എന്ന് കരുതിയിട്ട് നമ്മളെന്ത് ചെയ്യാൻ പാടില്ല, ഈ രീതിയിലൊന്നും ആരോടും നമ്മൾ സംസാരിക്കാൻ പാടില്ല. ഒരു വ്യക്തിയുടെ സംസ്കാരം അയാളുടെ എല്ലാ പ്രവൃത്തിയിലും പ്രതിഫലിക്കുമെന്നാണ്. ഉദാഹരണമായിട്ട് ഈ പ്രതികരണങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെയുള്ള ചില കമൻറ്റുകളൊക്കെ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും ഒരാളുടെ വ്യക്തിത്വം എന്താണെന്നുള്ളത്. നമ്മുടെ പ്രതികരണം കണ്ടിട്ടാണ് നമ്മളെക്കുറിച്ച് ഒരാൾ ഒരു ചിത്രം രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങോട്ട് ഒരാൾ എത്ര മോശമായി നമ്മളോട് പ്രതികരിച്ചാലും നമ്മളെപ്പോഴും തിരിച്ചങ്ങോട്ട് നല്ല രീതിയിൽ പ്രതികരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മനുഷ്യർ പരസ്പരം പല ഇടപാടുകളും നടത്തും അല്ലേ? അപ്പം ചിലപ്പോൾ കടങ്ങളൊക്കെ വാങ്ങും, സാമ്പത്തികമോ അങ്ങനെ പല സാധനങ്ങളും കടങ്ങളായിട്ടൊക്കെ വാങ്ങുമ്പോൾ അതൊക്കെ കൃത്യമായി തിരിച്ചു കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ പൈസക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ തിരിച്ച് ചോദിക്കാൻ വരുമ്പോൾ അദ്ദേഹത്തെ കളിയാക്കുന്ന രീതിയിൽ ചില ആളുകളൊക്കെ പറയും, ഞാനെന്താണോ പൈസയും കൊണ്ട് പോകുന്നോ, അങ്ങനെ അദ്ദേഹം പൈസ തന്നാളെ മനസ്സ് മുറിക്കുന്ന രീതിയിലുള്ള ചില സംസാരങ്ങളൊക്കെ പലരിൽ നിന്നുണ്ടാവുന്നതായി കേൾക്കാറുണ്ട്. അത് വളരെയധികം ബുദ്ധിമുട്ടാണ് പൈസ തന്ന ആളുകൾക്ക് ഉണ്ടാക്കുന്നത്. പിന്നീട് ഒരാൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പൈസക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു കടമായി ചോദിച്ച് വന്നാൽ ഒരിക്കലും അയാൾ കൊടുക്കാത്ത അവസ്ഥയിലേക്കാണ് എത്തിച്ചേരുക. അതുകൊണ്ട് നമുക്ക് കൊടുക്കാനായിക്കില്ലെങ്കിൽ വളരെ മാന്യമായ രീതിയിൽ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമ്മളെന്താണോ ബുദ്ധിമുട്ട് അത് നല്ല രീതിയിൽ പറയുകയല്ലാതെ പൈസ തന്ന ആളെ നമ്മളൊരിക്കലും പരിഹസിക്കാൻ നിൽക്കരുത്. ചില ആളുകളുണ്ട് പൈസക്കൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ പരിഹസിക്കൊന്നുമില്ലെങ്കിലും അങ്ങ് ഒരു തമാശയാക്കില്ല, ചോദ്യത്തെ ഒരു തമാശ രൂപേണയാക്കിയിട്ട് അതിൻ്റെ ഒരു ഗൗരവം കുറച്ചല്ല, ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ആ പൈസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ നല്ല ഗൗരവത്തോടു കൂടി തന്നെ സംസാരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ചില ആളുകൾ തടിച്ചിട്ടായിരിക്കും, ചിലർ മെലിഞ്ഞിട്ടായിരിക്കും, ശാരീരികമായിട്ട് പല രീതിയിലുള്ള വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്തെടുത്ത് പറഞ്ഞ് പരിഹസിക്കുക. സംസാരത്തിലെടുക്ക് ആ തടിയൻ, ഇപ്പോൾ കുറേ നമ്മൾ 2-3 ആളുകൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ തടിയ ഇങ്ങോട്ട് വാ, അല്ലെങ്കിൽ പിന്നെ ചില നീണ്ട ആളുകൾ ഏണി കോണി എന്നൊക്കെ വിളിച്ചിട്ട് ഈ രീതിയിലൊക്കെ പരിഹസിക്കാറുണ്ട്, അല്ലെങ്കിൽ കളിയാക്കാറുണ്ട്. ഇതും വളരെയധികം പ്രയാസമാണ് അദ്ദേഹത്തിന് ഉണ്ടാക്കുന്നത്. കാരണം ഒന്ന്, അയാൾ ഒരു എന്താ പറയുക, അയാൾക്ക് അതിലൊരു റോളുമില്ല. ചിലപ്പോൾ അയാൾ നിരന്തരം ആഗ്രഹിക്കുന്നുണ്ടാവും തടിക്കണം എന്നുള്ളത്, പലതും കഴിച്ചു നോക്കും, പക്ഷെ തടിക്കൂല. അതേപോലെ ചില തടിച്ച ആളുകളുണ്ട്, പല കളിയും കളിയും ഒന്നും മെലിഞ്ഞിട്ടുണ്ടിട്ട് ഒരു മെലിയൂല. അതൊക്കെ ഒരു ശരീരപ്രകൃതിയാണ്, എങ്ങനെയോ അവരങ്ങനെ ആയിത്തീർന്നത്. അതിൻ്റെ പേരിൽ നമ്മളവരെ പരിഹസിക്കുക അല്ലെ കളിയാക്കുകയോ ചെയ്യുന്നവരോ അതെത്ര വൃത്തികെട്ട സ്വഭാവമാണെന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. ചില ആളുകളുണ്ട് മറ്റുള്ളവരുടെ മതത്തെ അല്ലെ മതവിശ്വാസത്തെ, രാഷ്ട്രീയത്തെ, സംഘടന, അങ്ങനെ പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുള്ള കാര്യങ്ങളുണ്ടാകുമല്ലോ. അതിനെ നിരന്തരം പരിഹസിക്കുക, എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് കളിയായിക്കൊണ്ടിരിക്കുക.
അവർ ധരിക്കുന്ന വസ്ത്രത്തെ വരെ കളിയാക്കിക്കൊണ്ട് സംസാരിക്കുക. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കട്ടെ, അങ്ങനെയല്ലേ വേണ്ടി അല്ലേ? അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ഏതോ ഒരു മതം അല്ലെങ്കിൽ ഏതോ രാഷ്ട്രീയം അതവർ തിരഞ്ഞെടുത്തു. അതിലുള്ള എന്താ പറയുക, നന്മയും തിന്മയും എല്ലാം കണ്ടറിഞ്ഞിട്ടായിരിക്കുമല്ലോ ഓരോ തിരഞ്ഞെടുത്തിട്ടുണ്ടാകുക. അപ്പോൾ അവരങ്ങനെ ജീവിച്ചോട്ടെ, എന്തിനാ നമ്മൾ വെറുതെ ഓലെ മതത്തെയോ അല്ലെങ്കിൽ അവരുടെ വസ്ത്രത്തെയോ അല്ലെ ഇങ്ങനെ പരിഹസിക്കേണ്ട ആവശ്യം? അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്, നമ്മൾ തിരിച്ചറിയുക. നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയട്ടോ, നമ്മുടെ ആശയങ്ങളൊക്കെ പങ്കുവെക്കാം. ഒരിക്കലും അതൊന്നും ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലായിരിക്കരുത്. എല്ലാവർക്കും ഓരോരുത്തർക്കും അവരുടെ മതവും അവരുടെ രാഷ്ട്രീയവും അവരെന്താണോ അവരായിട്ട് ബന്ധപ്പെട്ടത് അതവർക്ക് വലുതായിരിക്കും. അപ്പോൾ അതിന് നമ്മളൊരിക്കലും അങ്ങോട്ട് കയറി പരിഹസിക്കാൻ പോകുന്നൊരവസ്ഥയും ഉണ്ടാവരുത്. മറ്റുള്ളവരുടെ അറിവില്ലായ്മയെ എടുത്തു പറഞ്ഞ് കളിയാക്കുന്ന ചില ആളുകളുണ്ട്. അത് വളരെയധികം എന്താ പറയുക, സ്വയം ഇങ്ങനെ തോന്നുക, ഞാൻ വലിയൊരാളാണ്, എനിക്ക് വലിയ അറിവുണ്ട് എന്നൊക്കെ തോന്നിയിട്ട് മറ്റുള്ളവരെ പരിഹസിക്കുക. ഈ കുറേ ആളുകളോട് സംസാരിക്കുക, ഓനൊരു പൊട്ടനാ, ഓനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെയൊക്കെ ചില ആളുകൾ പറയുക. അതെത്ര വലിയ വേദനയാണ് അവർക്കുണ്ടാക്കുന്നത്. ഓരോ വിഷയത്തിലും പിന്നെ അറിവുകളെന്ന് പറയുന്നത് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ. എന്തോ ചില കാരണങ്ങളാൽ നിങ്ങൾക്കുള്ള ആ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞ കാര്യം ഇദ്ദേഹം അറിഞ്ഞില്ല എന്നല്ലേ ഉള്ളൂ. അതിൻ്റെ പേരിൽ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ നിരന്തരം അവരെ ഇങ്ങനെ പരിഹസിക്കുന്നത്? ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു മെട്രോയിൽ യാത്ര ചെയ്ത് പരിചയമുള്ള ഒരാൾ, പരിചയമില്ലാത്ത ഒരാൾ, രണ്ടാളും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. പരിചയമുള്ള ആളെന്ത് ചെയ്യും? വേഗത്തിൽ അതിൽ കയറി കാര്യങ്ങളൊക്കെ ചെയ്യും. പരിചയമില്ലാത്ത ആൾക്കൊരു ആശങ്കയുണ്ടാവും. ഇത് കാണുമ്പോൾ ആദ്യം കയറിയ ആളിങ്ങനെ പരിഹസിച്ചാൽ എന്താ പറയുക അല്ലേ? ഒരിക്കലും എന്തിൻ്റെ പേരിലാണ് ഇങ്ങനെ പരിഹസിക്കുന്നത്? അറിവില്ല, ഇതൊരു വല്ലാത്തൊരു തോന്നലാണ്, എനിക്ക് വലിയ അറിവുണ്ട് എന്നത്. ഇതുപോലെ തന്നെ ചില ആളുകൾ സംസാരത്തിനിടയ്ക്ക് വെറുതെ ഇങ്ങനെ പൊക്കി പൊക്കി പറയും, അയാളെ തന്നെ പൊക്കി പറയും. എന്നിട്ട് അയാളിങ്ങനെ എന്തോ സംഭവമാണെന്ന് അയാൾക്ക് എന്നെ ഇങ്ങനെ തോന്നുക. കേൾക്കുന്ന ആൾക്ക് കറക്റ്റ് മനസ്സിലാവും പറയുന്നത് അധികവും കളവാണെന്നുള്ളത്. പിന്നെ എന്തിനാ വെറുതെ ഇങ്ങനെ പൊക്കി പറയുന്നത്? ഒരാൾ ഇഷ്ടപ്പെടൂല, ഒരാൾ ഇഷ്ടപ്പെടൂല എന്നല്ല, വേഗത്തിൽ അദ്ദേഹത്തിൽ നിന്നും ആളുകൾ ഓടി മാറി. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ രണ്ടാളുകളോട് സംസാരിക്കുന്ന നേരം ഒരിക്കലും നമ്മളെ പറ്റി ഇങ്ങനെ പുകഴ്ത്തി പറയരുത്. നമ്മൾ മറ്റുള്ളവരെ പറ്റി പുകഴ്ത്തി പറയുന്നത് നല്ല സ്വഭാവമാണ് കേട്ടോ. മറ്റുള്ളവരുടെ ഗുണങ്ങൾ കണ്ടാൽ നമ്മൾ അഭിനന്ദിക്കണം. നമ്മളിപ്പോൾ നമ്മുടെ സുഹൃത്തിന് ഒരു നന്മ കണ്ടാൽ നമ്മളതിനെ അഭിനന്ദിക്കാൻ ഒരു മടിയും ഉണ്ടാകരുത്. നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, നന്മകളെ പ്രോത്സാഹിപ്പിക്കണം. അതേപോലെ നമ്മളെ സുഹൃത്തിന് എന്തെങ്കിലും ചെറിയ അബദ്ധം അല്ലെങ്കിൽ ആ മനുഷ്യരിലെ എന്തെങ്കിലും തെറ്റുകൾ പറ്റുകയാണെങ്കിൽ വളരെ സ്വകാര്യമായിട്ട് അവരോട് നമ്മൾ പോയി പറഞ്ഞു കൊടുക്കണം. ഇത് തിരുത്താൻ വേണ്ടി നല്ല ഉപദേശങ്ങൾ കൊടുക്കുക, സതുപദേശങ്ങളിലെ വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ മനസ്സൊന്നും മുറിയാത്ത രീതിയിൽ അദ്ദേഹത്തിനുണ്ടായ ആ തെറ്റ് അല്ലെങ്കിൽ അദ്ദേഹത്തിനുണ്ടായ സ്വഭാവദോഷം മാറി വരണമെന്ന രീതിയിൽ തന്നെ അദ്ദേഹത്തോട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇത് നല്ല സ്വഭാവമാട്ടോ, ഇത് നമ്മളിലുണ്ടായിരിക്കണം എന്ന് ഇപ്പോൾ ഒരാളെ തെറ്റുകൾ കാണുമ്പോൾ മിണ്ടാതിരിക്കുകയല്ല വേണ്ടി, നമ്മൾ അവരോട് നല്ല രീതിയിൽ തന്നെ പറഞ്ഞു കൊടുക്കുകയും വേണം. ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് വിഷയങ്ങൾ നമ്മൾ പരസ്പരം സംസാരത്തിലെടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. വീഡിയോ ഒരുപാട് സമയം കൂടിപ്പോകുമെന്നതിനാൽ പിന്നീട് മറ്റൊരു വീഡിയോയിൽ നമുക്കിത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാവുന്നതാണ്. എല്ലാവരും നമ്മുടെ സംസാരങ്ങൾ വളരെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ ഇടപാടുകൾ നന്നാക്കി നല്ലൊരു ജീവിതം നയിക്കാൻ എല്ലാവർക്കും ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.